നമസ്കാരം. വടക്കൻ ഗസയിലെ വലിയൊരു മേഖലയിൽ നിന്ന് വീണ്ടും ഒഴിഞ്ഞു പോകാൻ ഉത്തരവിട്ട് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ രംഗത്തെത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്തു നിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായെന്ന് പറഞ്ഞാണ് വീണ്ടും ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത് എന്നാണ് വാർത്തയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. വടക്കൻ ഗസ മുനമ്പിലെ അയൽ മൻഷിയ, ഷെയ്ഖ് സായിദ്, ബൈത്ത് ലാഹിയ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രദേശവാസികളോട് അവരുടെ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത്. ഫലസ്തീൻ സായുധ വിഭാഗങ്ങൾ ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുകയാണെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ ആരോപണമുണ്ട്. നിലവിൽ ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ള പ്രദേശങ്ങൾ അപകടകരമായ മേഖലയാണെന്ന് സൈനിക വക്താവ് അവിജയ് അദ്രയ ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ഇവിടെ ആരോഗ്യ കേന്ദ്രങ്ങളെ ഒഴിപ്പിക്കില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ശനിയാഴ്ചയാണ് വടക്കൻ ഗസയിൽ നിന്ന് 2 റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചതെന്ന് സൈന്യം പറയുന്നുണ്ട്. ഇതിലൊന്ന് കടലിൽ വീണതായും മറ്റൊന്ന് തെക്കൻ ഇസ്രായേലിലെ അഷ്കലോണിൽ തകർത്തുവെന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഒഴിപ്പിക്കൽ ഉത്തരവ് ഇറക്കിയത്. ഒക്ടോബർ 7-ന് ശേഷം ആരംഭിച്ച ആക്രമണത്തിനിടയിലും ലക്ഷക്കണക്കിന് പേരെ വടക്കൻ ഗസയിൽ നിന്ന് തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാസങ്ങൾ നീണ്ടുനിന്ന ആക്രമണങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. ലക്ഷക്കണക്കിന് പേർ ഇവിടെ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. അതേസമയം വടക്കൻ ഗസയിൽ ഹമാസിനെ പൂർണ്ണമായും തുരത്തി എന്ന് കാണിച്ച് ഇവിടെ നിന്ന് israeli സൈന്യം പിൻവാങ്ങിയിട്ടുമുണ്ട്. ഇതിനുശേഷം നിരവധി പേർ വടക്കൻ ഗസയിലേക്ക് തിരിച്ചെത്തുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത് വലിയ ദുരിതം തന്നെയാകുമെന്നാണ് പറയുക. ഗസയിൽ ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യ 344 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ 41,182 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 64 പേർ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. 155 പേർക്ക് പരിക്കേറ്റു. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിന് ഗുരുതരമായ പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെ 100ഓളം പേരെ വിമാനമാർഗം ചികിത്സയ്ക്കായി അബുദാബിയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ആകെ 252 പേരെയാണ് UAEയുടെ gaza സഹായ ദൗത്യത്തിന്റെ ഭാഗമായി അബുദാബിയിൽ കൊണ്ടുവന്നത്. ഇവർക്ക് വിവിധ ആശുപത്രികളിലായി മികച്ച ചികിത്സ ഉറപ്പാക്കും. ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ചുള്ള രക്ഷാ ദൗത്യത്തിന് കൂടിയാണ് UAE നേതൃത്വം നൽകിയത്. ഗുരുതരമായി പരിക്കേറ്റ 97 പേർക്ക് പുറമെ നിരവധി അർബുദ രോഗികളെയും അബുദാബിയിൽ എത്തിച്ചു. പരിക്കേറ്റവരുടെ രോഗികളുടെയും അടുത്ത ബന്ധുക്കളാണ് സംഘത്തിലെ മറ്റുള്ളവർ. ആകെയുള്ള 252 പേരിൽ 142 പേർ കുട്ടികളാണ്. കരീം അബു സലാം ക്രോസിംഗിലൂടെ ഇസ്രായേലിന്റെ റാമോൺ വിമാനത്താവളം മുഖേനയാണ് ഇവരെ അബുദാബിയിലേക്ക് എത്തിച്ചത്. ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് രോഗികളെയും പരിക്കേറ്റവരെയും അബുദാബിയിലേക്ക് കൊണ്ടുവന്നതെന്ന് അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി റിം ബിനത്ത് അൽ ഹാഷ്മി പറഞ്ഞിട്ടുണ്ട്. റമോൺ വിമാനത്താവളം മുഖേന UAE നേതൃത്വത്തിൽ ഇത് രണ്ടാം തവണയാണ് രോഗികളെയും പരിക്കേറ്റവരെയും കൊണ്ടുവരുന്നത്. gaza ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി UAE സ്വീകരിച്ചു വരുന്ന സമഗ്ര പദ്ധതികളെ ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ ഡോക്ടർ ടെഡ്രോസ് അഥാനം പ്രകീർത്തിച്ചു. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ദുരിതത്തിലായ gaza നിവാസികൾക്കായി ബഹുമുഖ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് UAE president പ്രഖ്യാപിച്ച ഗാലൻ നൈറ്റ് 3 പദ്ധതിയിൽ ഭാഗമായി നടപ്പാക്കി വരുന്നത്.